അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവത്തിൽ വലഞ്ഞ ഉപ്പുതറ കണ്ണമ്പടി സ്കൂൾ. IT lab, science lab, library എന്നിവയെല്ലാം ക്ലാസ് മുറികളിലാണ് പ്രവർത്തിക്കുന്നത്. ഓഫീസ് കെട്ടിടം തകർച്ചയുടെ വക്കിലുമാണ്. 100% വിജയം വരിക്കുന്ന സ്കൂളാണ് പരാധീനതയുടെ നടുവിൽ പ്രവർത്തിക്കുന്നത്. ഹൈടെക് നിലവാരത്തിലേക്ക് സ്കൂളിനെ ഉയർത്തണമെന്നാണ് ആദിവാസികളുടെയും പിടിഎയുടെയും ആവശ്യം.
കേരളത്തിൽ ഹൈടെക് വിദ്യാഭ്യാസവും ഹൈടെക് സ്കൂൾ കെട്ടിടമാണുള്ളതെന്നാണ് വീമ്പ് പറച്ചിൽ. എന്നാൽ idukki ജില്ലയിലെ കണ്ണമ്പടിയിലെത്തിയാൽ കാണാം അടിസ്ഥാന സൗകര്യങ്ങൾ ഇന്നും അകലെയായ ഒരു സ്കൂൾ. ആരും കണ്ടാൽ നാണിച്ച് തല താഴ്ത്തും. സാംസ്കാരിക കേരളത്തിന് തന്നെ നാണക്കേടാണ് ഈ school. IT lab, science lab, library എന്നിവയെല്ലാം ക്ലാസ് മുറികളിലാണ് പ്രവർത്തിക്കുന്നത്. ഇത്രയും ശോച്യാവസ്ഥയുള്ള സ്കൂൾ മറ്റൊരിടത്തും കാണില്ല. ആദിവാസി കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂളായതിനാലാണ് ഈ സ്കൂളിനെ അവഗണിക്കുന്നതെന്നാണ് ആരോപണം ഉയരുന്നത്. ജില്ലാ പഞ്ചായത്ത് ഉള്ള കെട്ടിടം മോടി പിടിപ്പിക്കുകയും ആവശ്യത്തിന് ശൗചാലയങ്ങളും മറ്റും നിർമ്മിച്ചുവെങ്കിലും ആധുനിക നിലവാരത്തിൽ കുട്ടികൾക്ക് പഠിക്കാൻ കെട്ടിടമോ മറ്റടിസ്ഥാന സൗകര്യമോ ഇന്നും അകലെയാണ്.
ആവശ്യമുള്ള ക്ലാസ് റൂമുകളില്ല. നമുക്കിപ്പം IT lab പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ സയൻസ് ലാബ് പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. ലൈബ്രറി പ്രവർത്തിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഓഫീസ് കെട്ടിടത്തിൻ്റെ സംശയത്തിൻ്റെയൊക്കെ അവസ്ഥ മാധ്യമപ്രവർത്തകർ ഏകദേശം കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് നല്ല അടിസ്ഥാനപരമായിട്ടുള്ളത് ഒരു സ്കൂളിനുള്ള കെട്ടിടം ആണ് നമുക്ക് ആവശ്യം. കുട്ടികളുടെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ തുടർച്ചയായി നിന്നുകൊണ്ട് നമുക്ക് ക്വാർട്ടേഴ്സ് അധ്യാപകർ വേണം. അതുപോലെ തന്നെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരു ഹൈടെക് സ്കൂളായ ഒരു സ്കൂളിൻ്റെ നിലവാരത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ് PTA കമ്മിറ്റിയും അതുപോലെ തന്നെ ടീച്ചേഴ്സും അധ്യാപകരും എല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓഫീസ് കെട്ടിടമാണെങ്കിൽ കോൺക്രീറ്റ് തകർന്നു വീഴുന്ന അവസ്ഥയിലാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ ഉന്നതിക്ക് വേണ്ട ഒരു സൗകര്യവും ഇവിടെയില്ല. ഇത്ര ദയനീയ അവസ്ഥയിൽ ഒരു സ്കൂൾ പ്രവർത്തിച്ചിട്ടും നിലവിലെ എംപിയോ എംഎൽഎയോ ഇങ്ങനെയൊരു സ്കൂളുള്ളതായി അറിയാത്ത മട്ടിലാണ് നടപ്പ്. അല്ലെങ്കിൽ ആദിവാസി സമൂഹത്തെ അവഗണിക്കുന്നതാണെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. സ്കൂളിനെ ഹൈടെക് ആക്കി ഉയർത്തുകയും ഹൈടെക് നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം നൽകണമെന്നാണ് പിടിഎയുടെ ആവശ്യം. K K Jayakumar, Idukki vision news, Upputhara.